നമസ്കാരം. കൂടുതലും തരം മാറ്റുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ തരം മാറ്റാം എന്നുള്ള കാര്യത്തെ പറ്റിയാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ സംസാരിക്കുന്ന വിഷയം അതല്ല. അഗ്രികൾച്ചറൽ പ്രൊമോഷൻ ഫണ്ട് എന്ന് പറയുന്ന ഒരു ഫണ്ടിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ തരം മാറ്റുമ്പോൾ ഭൂവുടമകൾ അടയ്ക്കുന്ന തുക വരേണ്ടത്. അതിന് കാരണം കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ഉണ്ടാക്കുക എന്നത് തന്നെയാണ്. ഇപ്പോൾ അനധികൃതമായി നികത്തിയ ഭൂമി കളക്ടർ അത് പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളെല്ലാം Wetland Act പ്രകാരം പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിന് കളക്ടർക്ക് ഉപയോഗിക്കാൻ ഫണ്ടില്ല എന്നത് തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ ഫണ്ടൊക്കെ വരുന്നത് ഇത്തരത്തിൽ തരം മാറ്റുന്നതിന് വേണ്ടി ആളുകളിൽ നിന്ന് അവരുടെ സ്വന്തം ഭൂമി ഉപയോഗിക്കുന്നതിന് വേണ്ടി വാങ്ങുന്ന പണം ഇതിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഇത് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ അത് കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്കാണ് വകമാറ്റിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് അടയ്ക്കേണ്ടത് അഗ്രികൾച്ചറൽ പ്രൊമോഷൻ ഫണ്ടിലേക്കാണ്. പക്ഷേ കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്ക് അത് തുക പോകുന്നത് കൊണ്ട് ഇതിന് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന പരാതി വ്യാപകമാണ്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ 1-2 മാസം മുമ്പ് കേരള ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജിയിൽ വന്നൊരു ഉത്തരവ് വളരെ ശ്രദ്ധേയമാണ്. ആ ഉത്തരവിൽ കോടതി പറഞ്ഞത് ഈ അഗ്രികൾച്ചറൽ പ്രൊമോഷൻ ഫണ്ടിലേക്ക് തന്നെ തുക അടയ്ക്കണം. 4 ഡിസംബർ 1 തൊട്ടുള്ള മുഴുവൻ തുകയും അതിലേക്ക് തന്നെ പോകണം. മുമ്പേ അടച്ചിരുന്ന തുകകൾ അതിനെപ്പറ്റി പറഞ്ഞത് 4 മാസത്തിനകം ഇതിൻ്റെ 25% തുക അഗ്രികൾച്ചറൽ പ്രൊമോഷൻ ഫണ്ടിലേക്ക് അടയ്ക്കണം. ശേഷിക്കുന്ന 75% ഇനിയുള്ള 12 മാസം കൊണ്ട് അടയ്ക്കണമെന്നാണ് ഉത്തരവിലുള്ളത്.